Hey guys, good morning from Jaisalmer. ഞാനിന്ന് ബിക്കനേറിലേക്ക് പോകും ഇന്ന് രാത്രി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ടൗണിലേക്ക്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഉന്തുവണ്ടികളിലായിട്ട് ഒരുപാട് കച്ചവടം ചെയ്യുന്നതായിട്ട് കാണാം. എന്നതാണ് rajasthan ഇൽ ഇവർ ഉപയോഗിക്കുന്ന വള. വെറൈറ്റി അല്ലേ? നൈസ് സാധനം, അടിപൊളി, ഒരു പപ്പടം പോലത്തെ ഒരു സാധനം, സൂപ്പറാണ്. Hey guys, welcome back. ഞാനിപ്പോ പോൾ ഹവേലിയിലാണ് ഉള്ളത്. ഇവിടുന്ന് ബിക്കനേറിലേക്ക് പോവാണ്. ബിക്കനേറിലേക്ക് ബസ് എടുത്തിട്ടാണ് പോകുന്നത്. കാരണം ട്രെയിൻ മഴ കാരണം എല്ലാ ട്രെയിനും ക്യാൻസൽ ആയിപ്പോയി. ഹരിബ്രോ എന്നെ ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. ഹരിബ്രോ എന്നെ ബസ് സ്റ്റാൻഡ് വരെ ഡ്രോപ്പ് ചെയ്യും. ഇപ്പോൾ പോൾ ഹവേലിനോട് വിട പറയാണ്. ടാറ്റ പറഞ്ഞ് ഞാൻ പോവാണ്. ടാറ്റ. അങ്ങനെ ഗോൾഡൻ സിറ്റിയോട് വിട പറയാണ്. The last day in Jaisalmer. Haribro എന്നെ ഇവിടെ ഇറക്കിയിട്ട് പോവാണ്. ഓക്കെ, ഹരിബ്രോ പോയിട്ടുണ്ട്. എൻ്റെ ബസ് ഇവിടെയാണ് വരിക. ഈ കാണുന്ന ബസ്സിൽ, ഈ ബസ്സിലാണ് ഞാൻ വന്നത്. ബിക്കനേറിൽ വരേണ്ട ഞാനിപ്പോ ശ്രീ ഗംഗാനഗർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത്. ബിക്കനേറിൽ ഇറങ്ങേണ്ടതായിരുന്നു ഞാൻ ബസ്സിൽ നിന്ന്. പക്ഷെ ബസ്സിൽ നിന്ന് ഞാൻ ഇവിടം വരെ വന്നു പോയി. പ്രത്യേകിച്ചുള്ള കാഴ്ച എന്ന് വെച്ചാൽ ഇതുപോലുള്ള കൂളറുകൾ എല്ലാ വീടുകളിലും കടകളിലും നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ നല്ല ചൂടല്ലേ, അതുകൊണ്ടാണ് അവരിങ്ങനെ കൂളർ യൂസ് ചെയ്യുന്നത്. എല്ലാ കടയിലും നമുക്ക് കാണാൻ പറ്റും. നമുക്കിവിടെ ഒരു സൗത്ത് ഇന്ത്യൻ മസാല ദോശ കിട്ടുന്നൊരു കട കാണുന്നുണ്ട്. കൊള്ളാം അല്ലേ? മസാല ദോശ നല്ല മദിരാസി ദോശ. നമുക്ക് എന്തായാലും ഇവിടെ നിന്നൊരു ദോശ കഴിച്ചിട്ട് തുടങ്ങാം. ഇതാണ് ഇവിടുത്തെ മെനു. മസാല ദോശ ഏകദേശം 100 രൂപയാണ് വരുന്നത്. കൊള്ളാം അല്ലേ? അങ്ങനെ നമ്മുടെ മസാല ദോശ ഇവിടെ വന്നിട്ടുണ്ട്. നൈസാണ്. ഞാൻ അവിടുന്ന് മസാല ദോശ കഴിച്ചിറങ്ങി. ഇവിടുന്ന് 29 കിലോമീറ്ററേ ഉള്ളൂ ഇന്ത്യൻ Pakistan ബോർഡറിലേക്ക്. ഞാൻ എന്തായാലും ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. hindu മാൾക്കോട്ട് എന്നാണ് അതിൻ്റെ പേര്. ഞാനിവിടെ ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ടാണുള്ളത്. ഇവിടെ വരും, ഇവിടുന്ന് ബസ് വരും, ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടേക്കും ബസ് ഉണ്ടാവും. ബസ് എടുത്ത് പോവാണ്. ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ബസ് കയറിയിട്ടുണ്ട്. ഇത് hindu മൽഹോട്ടയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇന്ത്യൻ Pakistan border കാണാം. ഓക്കെ, എല്ലാം ലോക്കലായിട്ടുള്ള ആളുകളാണ് ഈ ബസ്സിലൊക്കെ മൊത്തം ഉള്ളത്. എൻ്റെ ബാഗ് ഞാൻ അവിടെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പോവാം. ഇവിടെ നിന്ന് 29 കിലോമീറ്റർ ഉണ്ട്. നമ്മളെത്തിയിട്ടോ. നമ്മൾ ഈ ബസ്സിലാണ് വന്നത്. ഒരു ചെറിയൊരു വില്ലേജാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വെയിലാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് ഇനി. നമ്മൾ ബോർഡറിൻ്റെ മുന്നിലാണുള്ളത്. അനുമതിയില്ലാതെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നാണ് എഴുതിയത്. hindu malkot. ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ഒരു കവാടം. അടിപൊളി അല്ലേ? അവിടെ സ്റ്റോപ്പ് എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. യെസ്, നമ്മളങ്ങനെ ഇന്ത്യ Pakistan ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ.
അനുമതിയില്ലാതെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. ബ്യൂട്ടിഫുൾ ആണല്ലേ. ഇവിടെ നമുക്കൊരു പഴയൊരു കെട്ടിടം കാണാൻ പറ്റും. ഈ കവാടത്തിന് മുന്നിൽ അങ്ങോട്ടേക്കൊരു പാർക്കൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാമല്ലേ. ഗൈസ്, ഞാനങ്ങനെ ഇന്ത്യൻ Pakistan border കണ്ടിട്ട് തിരിച്ചു വരികയാണ്. അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റും, പക്ഷേങ്കിൽ അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാത്രമേ പോയുള്ളൂ. സോറി ഗൈസ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. വേറെ രസമാണ് ഉള്ളതെന്ന് വെച്ചാൽ ആർമി ക്യാമ്പും അതുപോലെ പട്ടാൾക്കാർ ട്രെയിൻ ചെയ്യുന്ന അതൊക്കെയാണ് ഉള്ളത്. എന്തായാലും വിസിറ്റേഴ്സിനായിട്ട് വേറൊരു ഗാലറി ഉണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റാഫായിരുന്നു അവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ വേറൊരു ഫീലാണ്. ഇന്ത്യക്കാരനെന്ന രീതിയിൽ ഒരുപാട് പ്രൗഡാണ്. അതുമാത്രമല്ല സോ ഹാപ്പി. നമുക്ക് വേണ്ടിയല്ലേ, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയല്ലേ ഈ പട്ടാൾക്കാരൊക്കെ കാവലിരിക്കുന്നത്. അതൊക്കെയായിരുന്നു ഞാൻ അവിടെ നിന്ന് ആലോചിച്ചത്. എനിക്കങ്ങനെ ബസ് കിട്ടിയിട്ടോ, അങ്ങനെ ഗംഗാനഗറിലേക്ക് പോവാണ്. അതായിരുന്നു നമ്മുടെ border. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴിയൊക്കെ മൊത്തം കൃഷിയാണ്. എനിക്ക് തോന്നുന്നത് സീട്രസ് ആണ്, ഓറഞ്ചാണ് കൃഷി ചെയ്യുന്നതെന്ന് തോന്നുന്നു. നമ്മൾ തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ്റെ അടുത്താണ് ഉള്ളത്. നമുക്ക് ഈ സൈഡിലൊക്കെ നോക്കിയാൽ കാണാം ആർമി ഡ്രസ്സ് അടിക്കുന്ന കടകളാണ് ഇതൊക്കെ. കണ്ടോ, ആർമി യൂണിഫോം, ആർമി ഷർട്ട് അതൊക്കെ അടിക്കുന്ന കടകളാണ്. നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും ആർമി ടീഷർട്ടും ആർമി കാർഗോസൊക്കെ. എന്തായാലും നമുക്കെന്തായാലും ഒരുപാട് സമയമുണ്ട്. 9:30-ക്കാണ് എൻ്റെ ട്രെയിന്. അതുവരെ നമുക്ക് ഈ സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ ഇങ്ങനൊരു ഐറ്റം കണ്ട്, ഇത് നല്ല മധുരമാണ്, പഞ്ചസാര ഒരു തേനുണ്ട പോലത്തെ ഒരു സാധനം, ഒരു വെറൈറ്റിയാണ്. ഞാനെന്തായാലും കുറച്ച് വാങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലെയാണ് ഈ ഐറ്റം ഉള്ളത്. പഞ്ചസാര കട്ട പോലെ, പക്ഷെ നല്ല സോഫ്റ്റാണ്. നല്ല മധുരം, നല്ല സോഫ്റ്റ്. ഇതില്ല. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഡ്രസ്സിൽ കളർ മുക്കുന്നത് കാണാം. കണ്ടോ, വെള്ളം ചൂടാക്കി അതിലേക്ക് ഇങ്ങനെ കളറൊക്കെ ചേർത്ത് അതിലിങ്ങനെ വെള്ള ഡ്രസ്സ് മുക്കി അങ്ങനെ കളറാക്കി എടുക്കുകയാണ്. കൊള്ളാം. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വെള്ള കളറിലെ തുണി ഒരുപാട് കാണാൻ പറ്റും. ഇതൊക്കെ അവർ കളർ മുക്കിയിട്ട് കളറാക്കി തരും. നമുക്ക് ഇഷ്ടമുള്ള കളറ് അവർ അപ്പം അപ്പം ആക്കിത്തരും. അതാണ് പ്രത്യേകത. ഞാനെന്തായാലും സ്റ്റേഷന്റെ സൈഡ് വന്നു. സ്റ്റേഷനിൽ നോക്കുകയാണെങ്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. 20 രൂപയ്ക്ക് എനിക്ക് 3 പഴം കിട്ടി. സ്റ്റേഷനിലേക്ക് പോവാണ്. ഇപ്പോൾ സമയം 4 മണിയായിട്ടേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ എൻ്റെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ സീറ്റ് 33. ലോവർ ബെർത്താണ് കിട്ടിയത്. ഞാനിനി ഇവിടുന്ന് അമൃത്സറിലേക്ക് പോവാണ്. അപ്പോൾ നാളത്തെ വീഡിയോ അമൃത്സറിലെ വീഡിയോ ആയിരിക്കും. ഗൈസ്, ഫൈനലി നമ്മൾ അമൃത്സറിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അമൃത്സറിലെ സ്റ്റേഷൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.